ഹായ്, ഏവർക്കും നമസ്കാരം. എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കലയും സാഹിത്യവും. നമ്മുടെ P S C bulletin February രണ്ടാം ലക്കത്തിൽ ഇറങ്ങി ഇറങ്ങിയ പി എസ് സി ബുള്ളറ്റിന്റെ കലയും സാഹിത്യവും എന്നുള്ള പേജാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഏവർക്കും നമ്മുടെ എയിം സ്റ്റഡി സെന്ററിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ക്ലാസ്സുകളുടെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഉടനെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും കൂടെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വാല്യുബിൾ ആയിട്ടുള്ള സജഷൻസ് ഒക്കെ തീർച്ചയായിട്ടും അറിയിക്കുക. ഓക്കെ, അപ്പോൾ കലയും സാഹിത്യവും നമുക്ക് അങ്ങനെ ഒരു പാർട്ട് തന്നെ ഉണ്ട് അല്ലേ? അപ്പോൾ കലയും സാഹിത്യവും എന്നുള്ള ഭാഗത്ത് വരാൻ സാധ്യതയുള്ള ഫാക്റ്റാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. നമ്മൾ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ആറ് മണിക്ക് ലൈവായിട്ട് തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് കറണ്ട് അഫയേഴ്സും അതുപോലെ തന്നെ പി എസ് സി ബുള്ളറ്റിനിലെ പ്രധാനപ്പെട്ട പേജുകളുമായിട്ട് വരുന്നുണ്ട്. കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പഠിച്ച് പോവുക. ഓക്കെ, അപ്പോൾ കലയും സാഹിത്യവും എന്നുള്ള ഭാഗത്ത് എന്തൊക്കെയാണ് നമുക്ക് നോക്കാനുള്ളത് എന്ന് നോക്കാം. ഓക്കെ, അമ്പലപ്പുഴ സഹോദരന്മാർ എന്ന പേരിൽ പ്രസിദ്ധി ആർജിച്ച ശങ്കര നാരായണ പണിക്കരും ഗോപാലകൃഷ്ണ പണിക്കരും ഏത് മേഖലയിലാണ് തിളങ്ങിയത് എന്നാണ്. അപ്പൊ ഇവരുടെ പേര് ചോദിച്ചിട്ട് ഇവർ ഏത് മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ക്വസ്റ്റ്യൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഠിച്ചു വെക്കുക, ശങ്കരനാരായണ പണിക്കർ, ശങ്കരനാരായണ പണിക്കർ, ഗോപാലകൃഷ്ണ പണിക്കർ. ശങ്കരനാരായണ പണിക്കരും ഗോപാലകൃഷ്ണ പണിക്കരും ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാദസ്വരം കേട്ടോ. നാദസ്വരം വായിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ആരൊക്കെ? ശങ്കരനാരായണ പണിക്കരും ഗോപാലകൃഷ്ണ പണിക്കരും. ഓക്കെ, അമ്പലപ്പുഴ സഹോദരന്മാർ എന്നാണ് അവർ അറിയപ്പെടുന്നത്. അമ്പലപ്പുഴ സഹോദരന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ശങ്കരനാരായണ പണിക്കരും ഗോപാലകൃഷ്ണ പണിക്കരും എന്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു, ഏത് ഇൻസ്ട്രുമെന്റുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചു വെച്ചാൽ നാദസ്വരം. അപ്പൊ ആരൊക്കെയാണ്? ശങ്കരനാരായണ പണിക്കര്, ഗോപാലകൃഷ്ണ പണിക്കര്. ശങ്കരനാരായണനും ഗോപാലകൃഷ്ണനും രണ്ടുപേരും പണിക്കരാണ് കേട്ടോ. അപ്പൊ ശങ്കരനാരായണനും ഗോപാലകൃഷ്ണ പണിക്കരും അമ്പലപ്പുഴ സഹോദരന്മാർ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇവർ ഏത് ഇൻസ്ട്രുമെന്റുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ഏതാണ്? നാദസ്വരവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, നാദസ്വരം ആരൊക്കെയാണ്? ശങ്കരനാരായണ പണിക്കരും ഗോപാലകൃഷ്ണ പണിക്കരും അമ്പലപ്പുഴ സഹോദരന്മാർ എന്നാണ് ഇവരറിയപ്പെടുന്നത്. ഓക്കെ, അടുത്താണ് വെസ്റ്റ് ഇൻഡീസിലത്തെ ഒരു ബൗളറാണ് അല്ലെ. വെസ്റ്റ് ഇൻഡീസിലത്തെ ബൗളിംഗ് ഇതിഹാസമാണ് Michael Golding. Okay, Michael Golding. അപ്പൊ വംശീയ അധിക്ഷേപങ്ങൾക്കെതിരെ, കാരണം നമ്മുടെ വർണ്ണ വിവേചനം അല്ലെ, വംശീയമായിട്ട് എന്ത് ചെയ്യുക, ഒരു തരം താഴ്ത്തൽ അല്ലെ, ആൾക്കാരെ എന്ത് ചെയ്യുക, വംശീയമായിട്ട് താഴെ തട്ടിലുള്ളവര് മോൾ തട്ടിലുള്ളവര് എന്നൊക്കെ കാറ്റഗറൈസ് ചെയ്യുക. അത് ജാതിയുടെ പേരിലായാലും വർണ്ണത്തിന്റെ പേരിലായാലും ഒക്കെയുള്ള ഒരു കാറ്റഗറൈസേഷനെതിരെ അദ്ദേഹത്തിന്റെ അദ്ദേഹം രചിച്ച പുസ്തകമാണ് ഏത്? Why We Kneel How We Rise. Okay, Why We Kneel How We Rise എന്താണ് ഇതെന്ന് ചോദിച്ചാൽ ആരാണ് രചിച്ചത്? Why We Kneel How We Rise എന്ന പുസ്തകം രചിച്ചത് ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ വെസ്റ്റ് ഇൻഡീസിലെ ബൗളിംഗ് ഇതിഹാസമായ മൈക്കിൾ ഗോൾഡിംഗ് ആണ്. അപ്പൊ ഗോൾഡിംഗ് ആണ്, മൈക്കിൾ ഗോൾഡിംഗ് മൈക്കിൾ ഗോൾഡിംഗ് ആണ് വെസ്റ്റ് ഇൻഡീസിലെ ബൗളറാണ്, വെസ്റ്റ് ഇൻഡീസ് ബൗളറാണ്. അദ്ദേഹം വംശീയ വിവേചനത്തിനെതിരെ, വംശീയ അധിക്ഷേപങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ രചനയാണ് Why We Kneel How We Rise. Okay, Why We Kneel How We Rise, Why We Kneel How We Rise ആരാണ്? ഗോൾഡിങ്. ഓക്കെ, ഗോൾഡിങ്, ഗോൾഡ് പോലുള്ള അദ്ദേഹത്തിന്റെ എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, വംശീയ ഇതിന് എതിരെയുള്ള വംശീയ അധിക്ഷേപങ്ങൾക്കെതിരെ അദ്ദേഹം അതിനെ പ്രതിപാദിച്ചുകൊണ്ട് എഴുതിയ പുസ്തകമാണ് Why We Kneel How We Rise. Okay, west ഇൻഡീസിന്റെ bowling ഇതിഹാസമായ മൈക്കിൾ ഗോൾഡിംഗ് ഈ വംശവിവേചനത്തിനെതിരെ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രചിച്ച പുസ്തകമാണ് Why We Kneel How We Rise എന്ന് ഓർത്ത് വെക്കുക. അടുത്താണ് അതായത് ലിംഗവ്യത്യാസം ജീവശാസ്ത്രപരവും ലിംഗപദവി സാമൂഹികവുമാണെന്നുള്ള ചിന്ത ചിന്തകളെ റദ്ദാക്കുകയാണ് വിഖ്യാത ചിന്തകയും ആക്ടിവിസ്റ്റുമായ ജുഡിത്ത് ബട്ട്ലർ. ഓക്കെ, അപ്പൊ പേരെന്താണ്? ജുഡിത്ത് ബട്ട്ലർ ആണ്. ജുഡിത്ത് ബട്ട്ലർ മാനവികതയെ മുൻനിർത്തിയുള്ള ആശയ ലോകങ്ങളിലൂടെ സഞ്ചരിക്കുന്ന ബട്ട്ലറിന്റെ പഠനങ്ങൾ അറിയപ്പെടുന്ന പുസ്തകമാണ് Undoing Gender. Okay, Undoing Gender. അപ്പൊ അൺഡൂയിങ് ജെൻഡർ രചിച്ചത് ആരാണെന്ന് ചോദിക്കും, ജുഡിത്ത് ബട്ട്ലർ ആണ് എന്നുള്ള കാര്യം. അപ്പൊ ഈ ബുക്ക് ഓർമ്മ വേണം, അൺഡൂയിങ് ജെൻഡർ. ഓക്കെ, അത്രയും പഠിച്ചു വെച്ചാൽ മതി. അൺഡൂയിങ് ജെൻഡർ, അൺഡൂയിങ് ജെൻഡർ ആരാണ് എഴുതിയത് എന്ന് ചോദിച്ചു വെച്ചാൽ ജുഡിത്ത് ബട്ട്ലർ ആണ്. Okay, Undoing Gender Judith Butler എന്ന് ഓർത്ത് വെക്കുക. അടുത്തത് ഒരു ചിത്രകലയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതാണ് ഈ ചിത്രകല എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ. അപ്പൊ എന്തൊക്കെയാണ് ചിത്രകലയെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എന്ന് നോക്കാം. ഏതാണ് ഈ പ്രശസ്ത ഇന്ത്യൻ ചിത്രകല? ആദിവാസികളിൽ ഏറ്റവും ജനകീയമായ ചിത്രകലയാണ് കേട്ടോ. അതുപോലെ തന്നെ മഹാരാഷ്ട്രയുടെ വടക്കൻ പ്രവിശ്യയിലും ഗുജറാത്തിന്റെ തെക്കൻ പ്രവിശ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ ആദിവാസി സമൂഹം. അപ്പൊ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലുമായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ആദിവാസി സമൂഹത്തിനിടയിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രകലയാണിത്. മൂവായിരം വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചിത്രണ രീതിയാണിത്. ഭിത്തി ചിത്രങ്ങളായി വരച്ചിരുന്ന ഇവയെ ക്യാൻവാസിലും കടലാസിലും ആവിഷ്കരിച്ച് പ്രശസ്തമാക്കിയത് ജിവ്യ സോമ മഷേയാണ്. ഓക്കെ, അപ്പൊ ജിവ്യ സോമ മാഷയാണ് ഇത് എന്ത് ചെയ്തത്? ക്യാൻവാസിലാക്കിയിട്ടും കടലാസിലാക്കിയിട്ടും ആവിഷ്കരിച്ചത്. ഏതാണ് ഈ ചിത്രകല എന്ന് ചോദിച്ചാൽ വർലി ചിത്രകലയാണ് കേട്ടോ. അപ്പൊ വർലി ചിത്രകല ഇന്ത്യയിലെ ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിൽ ഫേമസ് ആയിട്ടുള്ള ചിത്രകലയാണ് വർലി ചിത്രകല. എവിടുത്തെ ഗോത്രവർഗക്കാരുടെ എന്ന് ചോദിച്ചു വെച്ചാൽ നമ്മുടെ മഹാരാഷ്ട്രയിലും ഗുജറാത്തിലും താമസിച്ചു വരുന്ന ഗോത്രവർഗക്കാരുടെ ഇടയിൽ പ്രചാരത്തിലുണ്ടായിരുന്നതാണ് വർലി ചിത്രകല. ഓക്കെ, മഹാരാഷ്ട്രയുടെ വടക്കൻ പ്രവിശ്യയിലും ഗുജറാത്തിന്റെ തെക്കൻ പ്രവിശ്യകളിലുമായി വ്യാപിച്ചു കിടന്നിരുന്ന ഈ ആദിവാസി സമൂഹം. മൂവായിരം വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട് ഈ വർലി ചിത്രകലയ്ക്ക്. ഭിത്തികളിലായിട്ട് വരച്ചതിനെ ക്യാൻവാസിലും കടലാസിലും ആവിഷ്കരിച്ച വ്യക്തിത്വമാണ് ജിവ്യ സോമ മാഷേയ മാഷേയ. ഓക്കെ, അപ്പൊ മാഷയാണ്, അവരാണ് എന്ത് ചെയ്തത്, ഇതിനെ ക്യാൻവാസുകളിലാക്കിയിട്ട് പ്രശസ്തമാക്കിയത്. അത് ഏത് ചിത്രകലയാണെന്ന് ചോദിച്ചു വെച്ചാൽ വർലി ചിത്രകലയാണ്. അപ്പൊ ഇവിടെ പഠിച്ചു വെക്കേണ്ട ഫാക്ട് എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ ആദിവാസികളിൽ ഏറ്റവും ജനകീയമായ ചിത്രകല എവിടുത്തെ ആദിവാസികളിൽ? മുംബൈയിലും ഗുജറാത്തിലും കാണപ്പെടുന്ന ആദിവാസികളിൽ വ്യാപിച്ചു കിടന്ന മൂവായിരം വർഷത്തിന്റെ പഴക്കമുണ്ട് ഈ ചിത്രകലയ്ക്ക്. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയായിരുന്നു, ഭിത്തി ചിത്രങ്ങളായിട്ടാണ് ഇതുണ്ടായിരുന്നത്. ഇതിനെ ക്യാൻവാസിലേക്കും കടലാസിലേക്കും ആവിഷ്കരിച്ച പ്രശസ്തമാക്കിയതാണ് ജിവ്യ സോമ മഷേ. ഓക്കെ, വർലി ചിത്രകലയാണിത് എന്നുള്ള കാര്യം പഠിച്ച് വെക്കുക. ഇനി ഒരു സംവിധായകനെ പറ്റിയിട്ടാണ് പറയുന്നത്. ദൈവവും മതവും നിരന്തരം ഇടപെടുന്നതാണ് കുടുംബം എന്ന് പറയാൻ ശ്രമിക്കുന്ന ഫാമിലി എന്ന ചലച്ചിത്രം. ഓക്കെ, ഫാമിലി എന്ന ചലച്ചിത്രത്തിന്റെ സംവിധായകനാണ്. സഹോദരങ്ങളായ ഒന്നാന്റെയും കോരയെയും അത്ഭുത ജീവിത കഥയോടൊപ്പം സഞ്ചരിക്കുന്ന മറ്റു മനുഷ്യരുടെയും കഥ പറയുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ മധ്യ തിരുവിതാംകൂർ എന്ന ചിത്രം. അപ്പനും മകനും തമ്മിലുള്ള സംഘർഷങ്ങൾ പ്രകൃതിയും മനുഷ്യനും ഇടചേരുന്ന ഒരു ഭൂമികയോട് ചേർത്തു നിർത്തി മതവും വിശ്വാസവും വിശ്വാസരാഹിത്യവും വർണ്ണിക്കുന്ന വിത്ത് എന്ന സിനിമ ഒക്കെ സംവിധാനം ചെയ്ത ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ ഡോൺ പാലത്തറയാണ് കേട്ടോ. അപ്പൊ ഫാമിലി എന്ന സിനിമ, മധ്യ തിരുവിതാംകൂർ എന്ന സിനിമ, അതുപോലെ തന്നെ വിത്ത് എന്ന സിനിമയുടെയൊക്കെ സംവിധായകനാണ് ആര്? Don Palathara. Okay, Don Palathara എന്ന് ആലോചിച്ച് വെക്കുക. ഓക്കെ, അപ്പൊ ആരാണ് ഈ സംവിധായകൻ ചോദിച്ചു വെച്ചാൽ ഡോൺ പാലത്തറയാണ് കേട്ടോ. അടുത്തിടെ അന്തരിച്ച ഈ മലയാളി ആരാണ്? ഇന്ത്യയിൽ അറിയപ്പെടുന്ന ചിത്രകാരൻ, ശില്പി, ഡിസൈനർ, ഗ്രാഫിക് ആർട്ടിസ്റ്റ്, എഴുത്തുകാരൻ. ഇദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന ചിത്ര പരമ്പരയാണ് യയാതി. ഓക്കെ, യയാതി ഇദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് ആണെന്ന് വിശേഷിപ്പിക്കാം. കേരള ലളിതകലാ അക്കാദമിയുടെ ചെയർമാൻ ആയിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി രണ്ടിൽ ലളിതകലാ അക്കാദമി ഫെലോഷിപ്പ് നൽകി. രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷൺ ലഭിച്ചു. ഈ കലാപ്രതിഭയെ രണ്ടായിരത്തി പതിമൂന്നിൽ മഹാത്മാഗാന്ധി സർവകലാശാല ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. ആരാണ് ഈ വ്യക്തിത്വം എന്ന് ചോദിച്ചു വെച്ചാൽ എ രാമചന്ദ്രനാണ് എന്ന് പഠിച്ചു വെക്കുക. Okay, A Ramachandran. അപ്പൊ ആരാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ അദ്ദേഹം അടുത്തിടെ അന്തരിച്ചു. നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ചിത്രകാരനാണ്. ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ചിത്രകാരൻ, ശില്പി, ഡിസൈനർ, ഗ്രാഫിക് ആർട്ടിസ്റ്റ്, എഴുത്തുകാരനൊക്കെയാണ്.
അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസായി വിശേഷിപ്പിക്കാവുന്ന ചിത്ര പരമ്പരയാണ് യയാതി. അപ്പൊ യയാതി രചിച്ചത് ഈ ഇടയ്ക്ക് റീസെന്റ് ആയിട്ട് മരിച്ചത് കാരണം തീർച്ചയായിട്ടും വരാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ യയാതി എന്നുള്ള ആ ചിത്രകല ചിത്ര പരമ്പര രചിച്ചത് ആരാണ് എന്ന് ചോദിച്ചു വെച്ചാൽ ആരാണ്? ഇദ്ദേഹത്തിന്റെ പേര് എ രാമചന്ദ്രനാണ് എഴുതേണ്ടത്. കേരള സാഹിത്യ അക്കാദമിയുടെ ചെയർമാൻ ആയിരുന്നു. ലളിതകലാ അക്കാദമി ഫെലോഷിപ്പ് രണ്ടായിരത്തി രണ്ടിൽ നൽകി. രണ്ടായിരത്തി അഞ്ചില് പത്മഭൂഷൺ ലഭിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ മഹാത്മാഗാന്ധി സർവകലാശാല ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. ആ വ്യക്തിത്വമാണ് ആര്? എ രാമചന്ദ്രൻ എന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, രാമചന്ദ്രൻ. അടുത്ത ഫാക്റ്റ് ആണ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് two eighty one and beyond ഏത് ക്രിക്കറ്ററുടെ ആത്മകഥയാണ്? ഏത് ക്രിക്കറ്ററുടെ ആത്മകഥയാണ് two eighty one and beyond? V V S ലക്ഷ്മണന്റെ ആണ് കേട്ടോ. വി വി എസ് ലക്ഷ്മണന്റെ ആണ് ഏത്? Two eighty one and beyond. Okay, നമുക്ക് മുൻകാലങ്ങളിൽ ചോദിച്ചു വന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ടെസ്റ്റ് ഓഫ് my life ആരുടെ ആത്മകഥയാണ്? ഏത് ക്രിക്കറ്ററുടെ ആത്മകഥയാണ് test of my life? Yuvraj സിംഗിന്റെ ആണ് കേട്ടോ. Test of my life Yuvraj സിംഗിന്റെ ആണ്. അതുപോലെ തന്നെ playing it my way, playing it my way okay test of my life Yuvraj Singh ആണ് കേട്ടോ. ടെസ്റ്റ് ഓഫ് my life നമുക്ക് ചോദിച്ചിട്ടുള്ള പി വൈ ക്യു ആണ്. ടെസ്റ്റ് ഓഫ് my life ആരുടെയാണെന്ന് ചോദിച്ചത് യുവരാജ് സിംഗിന്റെയാണ്. ക്യാൻസർ ഒക്കെ ബാധിച്ച് അദ്ദേഹം കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി അല്ലേ? അപ്പോൾ ഉണ്ടായ ഓട്ടോബയോഗ്രഫിയാണ് test of my life. Test of my life Yuvraj Singh. Playing it my way Sachin Tendulkar. Playing it my way Sachin Tendulkar എന്ന് പഠിച്ചു വയ്ക്കുക. ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട് autobiography. Two eighty one and beyond ഏത് ക്രിക്കറ്ററുടെ ആണെന്ന് ചോദിച്ചു വെച്ചാൽ വി വി എസ് ലക്ഷ്മണന്റെ ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ പ്ലേയിങ് it my way ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ടെസ്റ്റ് ഓഫ് my ലൈഫും ചോദിച്ചിട്ടുണ്ട്. സച്ചിൻ ടെണ്ടുൽക്കറും യുവരാജ് സിംഗുമാണ്. Two eighty one and two eighty one and beyond ഏത് ക്രിക്കറ്ററുടെ ആണെന്ന് ചോദിച്ചു വെച്ചാൽ വി വി എസ് ലക്ഷ്മൺ ആണ് എന്ന് പഠിച്ച് വെക്കുക. Theory of theory of musical instruments എന്ന കൃതി രചിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ theory of musical instruments theory of musical instruments എന്ന കൃതി രചിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് സി വി രാമൻ. ആരാണ് സി വി രാമൻ? നമുക്ക് ഫേമസ് ആയിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അല്ലെ C V Raman. Raman effect, Raman effect കണ്ടുപിടിച്ചു അല്ലെ? അതായത് നമ്മുടെ സ്കാറ്ററിങ് സ്കാറ്ററിങ് വിസരണമാണ് എന്തിന് കാരണം? നമ്മുടെ ജലത്തിന്റെ നീല നിറത്തിന് കാരണം. ജലത്തിന്റെ നീല നിറത്തം നിറത്തിന് കാരണം കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് C V Raman, Raman effect അല്ലെ. പിന്നെ എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു വെച്ചാൽ നമ്മുടെ ഇന്ത്യയിലേക്ക് ആദ്യമായിട്ട് ഫിസിക്സിന്, ഭൗതിക ശാസ്ത്രത്തിന് ഒരു നോബൽ പ്രൈസ് നമ്മുടെ ഇന്ത്യയിൽ എത്തിയത് ആര് മുഖാന്തരമാണ്? സി വി രാമൻ മുഖാന്തരമാണ് അല്ലെ. സി വി രാമന്റെ രാമൻ എഫക്റ്റിനാണ് നമുക്ക് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് ഒരു ഭൗതിക ശാസ്ത്രം ഭൗതിക ശാസ്ത്രം ഫിസിക്സിനുള്ള നോബൽ പ്രൈസ് നമ്മുടെ ഇന്ത്യയിലേക്ക് എത്തുന്നത്. വളരെ ഫേമസ് ആണ്. അദ്ദേഹമാണ് എന്ത് കടലിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണ് എന്ന് കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ. ഓക്കെ, ഇനി ആകാശത്തിന്റെ നീലനിറമാണെങ്കിൽ ലോർഡ് റെയ്ലി ആണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെയാണ് theory of musical instruments, theory of musical instruments എന്ന കൃതി രചിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞനാണ് സി വി രാമൻ. ഓക്കെ, ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് ഒരു നോബൽ പ്രൈസ് ഏതിന്? ഫിസിക്സിന്, ഭൗതിക ശാസ്ത്രത്തിന് കൊണ്ടുവന്നത് ഇദ്ദേഹമാണ്. ഓക്കെ, രാമൻ എഫക്റ്റ് അതിന് കാരണമായിട്ടുള്ളതാണ് രാമൻ എഫക്റ്റ്. അപ്പൊ തിയറി ഓഫ് മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് എന്ന കൃതി രചിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ സി വി രാമനാണ് എന്ന് ഓർത്ത് വെക്കും. ഭാഗവതമേള, ഭാഗവതമേള ഏത് സംസ്ഥാനത്തിന്റെ നാടോടി നൃത്തമാണ്? ഭാഗവതം ആന്ധ്രാപ്രദേശ് എന്ന് ആലോചിച്ച് വെക്കുക. അപ്പൊ ഭാഗവതമേള, ഭാഗവതമേള നമ്മൾ ഭാഗവതമൊക്കെ വായിക്കല്ലേ അമ്പലത്തില്. അപ്പൊ ഭാഗവതമേള എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് കേരളം എഴുതാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. ഭാഗവതമേള ഏത് സംസ്ഥാനത്തിന്റെ നാടോടി നൃത്തമാണ്? ആന്ധ്രാപ്രദേശിന്റെയാണ് കേട്ടോ. ഭാഗവതമേള ഏത് സംസ്ഥാനത്തിന്റെ നാടോടി നൃത്തമാണ്? ആന്ധ്രാപ്രദേശ്. ഭാഗവതമേള, ഭാഗവതം ആന്ധ്രാപ്രദേശ്. ഓക്കെ, നാടോടി ഭാഗവത മേള എന്നുള്ള നാടോടി നൃത്തം ആരുടെയാണ്? ആന്ധ്രാപ്രദേശിന്റെയാണ്. ഓക്കെ, ഇനി ആന്ധ്രാപ്രദേശിന്റെ വേറൊരു നൃത്തരൂപം, ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏതാണ്? കുച്ചിപ്പുടിയാണ് അല്ലെ. ആന്ധ്രാപ്രദേശിന്റെ ക്ലാസിക്കൽ നൃത്തരൂപം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ കുച്ചിപ്പുടിയാണ്. കേരളത്തിന്റെ ആണെങ്കിലോ മോഹിനിയാട്ടമാണ്. തമിഴ്നാട്ടിന്റെ ആണെങ്കിൽ ഭരതനാട്യമാണ് അല്ലെ. അപ്പൊ തമിഴ്നാട്ടിന്റെ ഭരതനാട്യം, കേരളത്തിന്റെ മോഹിനിയാട്ടം, ആന്ധ്രാപ്രദേശിന്റെയാണ് കുച്ചിപ്പുടി. ഓക്കെ, ഇത് എന്താണ്? നാടോടി നൃത്തമാണ് കേട്ടോ. അപ്പൊ ഭാഗവത മേള എന്ന ഏത് സംസ്ഥാനത്തിന്റെ നാടോടി നൃത്തമാണെന്ന് ചോദിച്ചു വെച്ചാൽ ആന്ധ്രാപ്രദേശിന്റെയാണ്. കാളിദാസന്റെ ജീവിതത്തെക്കുറിച്ച് ഒ എൻ വി കുറുപ്പ് രചിച്ച കാവ്യമാണ് ഉജ്ജയിനി. ഓക്കെ, ഉജ്ജയിനി ആരുടെ ജീവിതത്തെക്കുറിച്ച് ആരെഴുതിയതാണെന്ന് ചോദിച്ചു വെച്ചാൽ കാളിദാസന്റെ ജീവ ജീവിതത്തെക്കുറിച്ച്. കാളിദാസൻ നമ്മുടെ ഫേമസ് ആയിട്ടുള്ള സംസ്കൃതം റൈറ്റർ ആണ് അല്ലെ കാളിദാസൻ. കാളിദാസൻ അപ്പൊ കാളിദാസനെ കുറിച്ച് ഒ എൻ വി കുറുപ്പ് രചിച്ച കാവ്യമാണ് ഉജ്ജയിനി. ഓക്കെ, മേഘദൂത് ഒക്കെ എഴുതിയത് ആരാണ്? കാളിദാസനാണ് അല്ലെ, സംസ്കൃത കവിയാണ്. ഓക്കെ, കാളിദാസന്റെ ജീവിതത്തെക്കുറിച്ച് ഒ എൻ വി കുറുപ്പ് രചിച്ച കാവ്യമാണ് ഏത്? ഉജ്ജയിനി എന്ന് പഠിച്ചു വെക്കുക. അപ്പൊ ഉജ്ജയിനി ആര് ആരെ കുറിച്ച് രചിച്ചു എന്ന് ചോദിച്ചു വെച്ചാൽ ഒ എൻ വി കുറുപ്പ് കാളിദാസന്റെ ജീവിതത്തെക്കുറിച്ച് രചിച്ച കാവ്യമാണ് ഉജ്ജയിനി.
അടുത്താണ് ശ്രീകണ്ഠേശ്വരം പത്മനാഭൻ പിള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച ബൃഹത്തായ മലയാള നിഘണ്ടുവിന്റെ പേര്. ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപതാം നൂറ്റാണ്ടോടുകൂടി അല്ലെ, ഇരുപതാം നൂറ്റാണ്ട് നമുക്ക് പറയാം, പത്തൊമ്പതാണ്, പത്തൊമ്പത് പ്ലസ് ഒന്ന് ഇരുപതാം നൂറ്റാണ്ട്. ഇരുപതാം നൂറ്റാണ്ടിൽ പ്രസിദ്ധീകരിച്ച ബൃഹത്തായ മലയാളം മലയാളം നിഘണ്ടുവാണ് ഏത് എന്ന് പറയുന്നത്? നമ്മുടെ ശ്രീകണ്ഠേശ്വരം, അതായത് ശബ്ദതാരാവലി കേട്ടോ, ശബ്ദതാരാവലി. നമുക്ക് ചോദിക്കാം, മലയാളം മലയാളം ഫേമസ് ആയിട്ടുള്ള നിഘണ്ടു ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ശബ്ദതാരാവലിയാണ്. ആരാണ് അത് എഴുതിയത് എന്ന് ചോദിച്ചു വെച്ചാൽ ശ്രീകണ്ഠേശ്വരം പത്മനാഭ പിള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് എന്ത് എഴുതിയിരിക്കുന്നത്, ഇത് എഴുതിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറിലധികം എന്താണ് നമ്മുടെ അതായത് ഓല വെച്ചിട്ടുള്ള എന്താണ് താളുകളിലാണ് അല്ലെ ഇത്. അപ്പൊ രണ്ടായിരത്തി ഇരുന്നൂറിലധികം താളുകളിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്, ഇതിലത്തെ വാക്കുകളുള്ളത്. ഓക്കെ, ഇരുന്നൂറിലധികം അധികം താളിയോലകൾ താളിയോലകളിലാണ് ഈ മലയാളം മലയാളം നിഘണ്ടു തയ്യാറാക്കിയിരിക്കുന്നത്. ഏതാണ് നൂറ്റാണ്ടെന്ന് ചോദിച്ചു വെച്ചാൽ ഇരുപതാം നൂറ്റാണ്ടാണ്. വർഷം ഇവിടെ എടുത്ത് പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ പത്ത് ഇരുപതാം നൂറ്റാണ്ടാണ് അല്ലെ. എങ്ങനെയാണ് നൂറ്റാണ്ട് കണക്കാക്കുക? ഈ ആദ്യത്തെ സംഖ്യയുടെ കൂടെ പ്ലസ് വണ്ണ് കൂട്ടുക. ഓക്കെ, അപ്പൊ ഇരുപതാം നൂറ്റാണ്ടിൽ ഇവിടെ ശബ്ദതാരാവലി, ശബ്ദതാരാവലിയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു വെച്ചാൽ മലയാളം മലയാളം ഡിക്ഷണറിയാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹം ഒരുപാട് എന്താണ് എഫേർട്ട് എടുത്തിട്ട് ചെയ്ത ഒന്നാണെന്ന് നമുക്ക് പറയാം. കാരണം അത്രയും എന്താണ് മലയാളത്തിന് ഇതിനെക്കാട്ടിലും നല്ലൊരു നിഘണ്ടു ഇല്ല എന്ന് തന്നെ പറയാം ശബ്ദതാരാവലി. ഓക്കെ, മലയാളം മലയാളം നിഘണ്ടുവാണ്. ആരാണെന്ന് ചോദിക്കും, ശ്രീകണ്ഠേശ്വരം പത്മനാഭൻ പിള്ള. ഓക്കെ, ശ്രീകണ്ഠേശ്വരം പത്മനാഭൻ പിള്ള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ്. രണ്ടായിരത്തി ഇരുന്നൂറിലധികം താളിയോലകളിലാണ് മലയാളത്തിന്റെ ഏകദേശം എല്ലാ അർത്ഥങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു എന്താ പറയാ കംപ്ലീറ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിക്ഷണറിയാണ് ഏത്, ശബ്ദതാരാവലി എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ശബ്ദതാരാവലി ആരാണ് എഴുതിയതെന്ന് ചോദിച്ചു വെച്ചാൽ ശ്രീകണ്ഠേശ്വരം പത്മനാഭ പിള്ളയാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ രണ്ടായിരത്തി ഇരുന്നൂറിലധികം താളിയോലകൾ ഉപയോഗിച്ചിട്ടാണ് അതിൽ എഴുതിയിരിക്കുന്നത്. മലയാളത്തിൽ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഡിക്ഷണറിയാണ്. ഓക്കെ, ഇത് ശബ്ദ താരാവലി എന്ന് പറയുന്നു. ഫെമിനിസ്റ്റ് സാഹിത്യ ചിന്തയ്ക്ക് അടിത്തറയിട്ട കൃതികളിൽ ഒന്നായ A Room of One's, okay, A Room of One's One's Own okay രചിച്ചത് ആരാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A Room of One's Own എന്ന കൃതി രചിച്ചത് ഫെമിനിസ്റ്റ് ആണ്. ഫെമിനിസ്റ്റായ സാഹിത്യ ചിന്തയ്ക്ക് അടിത്തറയിട്ട ഫെമിനിസ്റ്റ് സാഹിത്യ ചിന്തയ്ക്ക്, ഫെമിനിസ്റ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, നമ്മുടെ സ്ത്രീകളുടെ കാര്യങ്ങളിൽ കൂടുതൽ ഇൻവോൾവ് ചെയ്യണവര് അല്ലേ. അപ്പൊ അവരുടെ കറക്റ്റായിട്ട്, അതായത് സ്ത്രീക്ക് ഇന്ന സ്വാതന്ത്ര്യമൊക്കെ വേണം, അല്ലെങ്കിൽ സ്ത്രീക്കും പുരുഷനും ഈക്വൽ ആണ് എന്നൊക്കെ ചിന്താഗതിയുള്ളവരെയാണ് നമ്മൾ ഫെമിനിസ്റ്റ് എന്ന് പറയുക അല്ലെ. അപ്പൊ ഫെമിനിസ്റ്റ് സാഹിത്യ ചിന്തയ്ക്ക് അടിത്തറയിട്ട കൃതികളിൽ ഒന്നായ A Room of One's Own രചിച്ചത് വെർജീനിയ വൂൾഫാണ് കേട്ടോ. വെർജീനിയ വൂൾഫാണ് എന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. പുസ്തകത്തോളം വിശ്വസ്തനായ മറ്റൊരു സുഹൃത്തില്ല, ആരുടെ വാക്കുകളാണിത്? അപ്പൊ പുസ്തകത്തോളം വിശ്വസ്തനായ മറ്റൊരു സുഹൃത്തില്ല, ആരുടെ വാക്കുകളാണിത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. Ernest Hemingway. അപ്പൊ അമേരിക്കയിലത്തെ നോവലിസ്റ്റ് ആയിട്ടുള്ള ഏണസ്റ്റ് ഹെമിംഗ്വേയുടെ എന്താണ് വാക്കുകളാണിത് കേട്ടോ. പുസ്തകത്തോളം വിശ്വസ്തനായ മറ്റൊരു സുഹൃത്തില്ല, പുസ്തകത്തോളം നമുക്ക് വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരു സുഹൃത്തില്ല എന്നത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. American novelist and short story writer ആണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലില് സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് വാങ്ങിച്ചു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല് സാഹിത്യം സാഹിത്യത്തിനുള്ള നോബൽ പ്രൈസ് അദ്ദേഹത്തിന് ലഭിച്ചു. അമേരിക്കയിലെ നോവലിസ്റ്റും അതുപോലെ തന്നെ ഷോർട്ട് സ്റ്റോറി റൈറ്ററുമാണ് ഏണസ്റ്റ് ഹെമിംഗ്വേ. ഓക്കെ, അദ്ദേഹത്തിന്റെ വാക്കുകളാണ് പുസ്തകത്തോളം വിശ്വസ്തമായ മറ്റൊരു സുഹൃത്തില്ല, പുസ്തകത്തോളം വിശ്വസിക്കാൻ പറ്റിയ മറ്റൊരു സുഹൃത്തില്ല എന്നുള്ളത് ആരുടെ വാക്കുകളാണെന്ന് ചോദിച്ചാൽ ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. ഏണസ്റ്റ് ഹെമിംഗ്വേ ആരാണെന്ന് ചോദിച്ചു വെച്ചാൽ American novelist and short story writer ആണ്. അദ്ദേഹത്തിന് സാഹിത്യ നോബൽ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലാണ്. ഓക്കെ, മലയാളവും സംസ്കൃതവും കലർന്ന മിശ്ര സാഹിത്യ ഭാഷയാണ് എന്ത് എന്ന് പറയുന്നത്? മണിപ്രവാളം. ഓക്കെ, മലയാളവും സാഹിത്യവും നമുക്കറിയാം. മലയാളത്തിൽ എന്തിന്റെയൊക്കെ സാന്നിധ്യം നമുക്ക് കാണാൻ കഴിയും? തമിഴ് വാക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, സംസ്കൃതം വാക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട് അല്ലെ. ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ഭാഷയാണ് അത് മലയാളം എന്ന് പറയുന്നത്. മലയാളത്തിന്റെ പിതാവ് ആരാണ്? തുഞ്ചത്ത് രാമായണൻ എഴുത്തച്ഛനാണ്. ഓക്കെ, അപ്പൊ എന്താണ് സംസ്കൃത വാക്കുകളും കുറെ നമുക്ക് കാണാൻ പറ്റും അല്ലേ. നമ്മൾ മലയാളം സംസാരിക്കുമ്പോൾ തന്നെ സംസ്കൃതം വാക്കുകളുടെ ആധിക്യവുമുണ്ട്, അതുപോലെ തന്നെ തമിഴിൽ നിന്നുള്ള ആധിക്യവും നമുക്കുണ്ട്. ഓക്കെ, അപ്പൊ മലയാളവും സംസ്കൃതവും കലർന്ന മിശ്ര സാഹിത്യ ഭാഷയ്ക്ക് പറഞ്ഞിരുന്ന പേരാണ് എന്ത്? മണിപ്രവാളം. ഓക്കെ, മണിപ്രവാളം, മണിപ്രവാളം. പിന്നെ ചമ്പു എന്ന് കേട്ടിട്ടുണ്ടാവും അല്ലെ. ഗദ്യവും പദ്യവും ഇടകലർന്ന രീതിയാണ് എന്ത്? ചമ്പു എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മലയാളവും സംസ്കൃതവും കലർന്ന മിശ്ര സാഹിത്യ ഭാഷയ്ക്ക് പറയുന്ന പേരാണ് മണിപ്രവാളം. മണിപ്രവാളം കൃതികൾ എന്നൊക്കെ പറയും, പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അപ്പൊ ഇനി തൊട്ട് മണിപ്രവാളം എന്ന് കേൾക്കുമ്പോൾ എന്ത് മനസ്സിലാക്കണം? മണിപ്രവാളം എന്ന് പറഞ്ഞു വെച്ചാൽ മലയാളവും സംസ്കൃതവും ഇടകലർന്ന കൃതിയാണ് എന്ത് പറയാ? മണിപ്രവാളം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മണിപ്രവാള കൃതികൾ എന്നൊക്കെ പറയുമ്പോൾ ഇനി നമുക്ക് ഓർമ്മ വരണം മലയാളവും സാഹിത്യവും അതിൽ ഉണ്ടാവും, സോറി മലയാളവും സംസ്കൃതവും അതിൽ ഉണ്ടാവും എന്നുള്ള കാര്യം ഓർമ്മ വരണം. മലയാളവും സംസ്കൃതവും കലർന്ന മിശ്ര സാഹിത്യ ഭാഷയ്ക്ക് പറഞ്ഞിരുന്ന പേരാണ് എന്ത്? മണിപ്രവാളം എന്ന് ഓർത്ത് വെക്കും.
അപ്പൊ മലയാളവും സംസ്കൃതവും കലർന്ന മിശ്ര സാഹിത്യ ഭാഷയ്ക്ക് പറഞ്ഞിരുന്ന പേരാണ് മണിപ്രവാളം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ക്ലാസ്സിൽ ഇന്ന് ഡിസ്കസ് ചെയ്യണത്. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ thank you.